നമസ്കാരം. വയനാടിനെ പാകിസ്ഥാനാക്കിയ ബി ജെ പി അധ്യക്ഷൻ Amit Shah ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി ഇടതുപക്ഷം. രാജവെമ്പാലയ്ക്ക് Amit Shah യുടെ അത്രയും വിഷമുണ്ടാകില്ലെന്ന വിമർശനവുമായി കോൺഗ്രസും രംഗത്തെത്തിക്കഴിഞ്ഞു. നാളെ കോഴിക്കോട്ടെത്തുന്ന മോദിയെ വെട്ടിലാക്കാൻ വയനാടൻ അപമാനം ചർച്ചയാക്കുകയാണ് ഇടത് വലത് മുന്നണികൾ. വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ച ബി ജെ പി ദേശീയ അധ്യക്ഷൻ Amit Shah ക്കെതിരെ L D F Wayanad parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പരാതി നൽകിയിരിക്കുന്നത്. വോട്ടിനു വേണ്ടി ബി ജെ പി ഏതറ്റം വരെയും പോകുമെന്നതിന്റെ ഉദാഹരണമാണ് Amit Shah യുടെ പ്രസ്താവന. സാമാന്യ മര്യാദയുടെ ലംഘനമാണിത്. നഗ്നമായ വർഗീയ ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമം ജനങ്ങൾ തിരിച്ചറിയണം. ഇത്തരം പ്രസ്താവനകൾ രാജ്യത്തിന് അപമാനമാണ്. Amit Shah ക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിൽ എത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് വയനാടിനെ അപമാനിച്ച Amit Shah യുടെ പ്രസ്താവനയെ സി പി എം ചർച്ചയാക്കുന്നത്. കോൺഗ്രസും അതിരൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. എൻ ഡി എ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കോഴിക്കോട് എത്തുമ്പോഴാണ് ഈ വിവാദം കത്തിക്കാൻ ശ്രമിക്കുന്നത്. മലബാർ മേഖലയിലെ പാർലമെന്റ് മണ്ഡലങ്ങളിലെ പ്രചാരണത്തിനാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിൽ മോദി എന്ത് പറയുമെന്നത് നിർണായകമാണ്. ന്യൂനപക്ഷ മേഖലയിലേക്ക് രാഹുൽ ഒളിച്ചോടിയെന്ന് മോദിയും വിമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വയനാടിനെ ഏത് തരത്തിലാകും കേരളത്തിൽ മോദി ചിത്രീകരിക്കുകയെന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളം. മോദിയും വയനാടിനെ കുറ്റപ്പെടുത്തിയാൽ വിവാദങ്ങൾ പുതിയ തലത്തിലെത്തും. എന്നാൽ ഇത്തരം പരാമർശങ്ങൾ ന്യൂനപക്ഷത്തെ ബി ജെ പിയിൽ നിന്ന് അകറ്റുമെന്ന് കേരള നേതാക്കൾക്ക് അഭിപ്രായവുമുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയുടെ നിലപാടുകൾ ശ്രദ്ധേയമാകും. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പ്രത്യേക വിമാനത്തിൽ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തുന്ന നരേന്ദ്രമോദി അവിടെ നിന്നും റോഡ് മാർഗമാണ് കോഴിക്കോടെത്തുക. ആറ് മണിക്ക് കോഴിക്കോട് കടപ്പുറത്തെ പൊതുസമ്മേളന നഗരിയിലെത്തും. ഒന്നര മണിക്കൂർ സമയമാണ് മോദി തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കുന്നത്. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള പാർലമെന്റ് മണ്ഡലങ്ങളിലെ എൻ ഡി എ സ്ഥാനാർത്ഥികളും വേദിയിലുണ്ടാകും. വയനാട്ടിലെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിക്കും മുൻനിരയിൽ മോദിക്ക് അടുത്ത സ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ പ്രസ്താവനകൾക്ക് പ്രാധാന്യമേറെയാണ്. വയനാട്ടിലെ വോട്ടുകൾ എൻ ഡി എയിൽ നിന്ന് അകറ്റാനേ വിദ്വേഷ പ്രസംഗത്തിലൂടെ കഴിയൂവെന്നതാണ് തുഷാറിന്റെയും നിലപാട്. രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ ദേശീയ നേതാക്കളെ കേരളത്തിൽ എത്തിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. വയനാടിനെ ദേശീയ തലത്തിൽ ചർച്ചയാക്കാൻ കൂടി വേണ്ടിയാണിത്. അതിനിടെ രാജവെമ്പാലയ്ക്ക് Amit Shah യുടെ അത്രയും വിഷമുണ്ടാകില്ലെന്നാണ് K P C C general secretary K C Venugopal തിരിച്ചടിക്കുന്നത്. പാകിസ്ഥാനോട് താരതമ്യം ചെയ്ത് വയനാടിനെ Amit Shah അപമാനിച്ചു. രാജവെമ്പാലയ്ക്ക് പോലും Amit Shah യുടെ അത്രയും വിഷമുണ്ടാകില്ല. വയനാടിന്റെ പാരമ്പര്യം Amit Shah യ്ക്ക് അറിയില്ല. എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തൊരുമയോടെ ജീവിക്കുന്ന നാടാണ് വയനാട്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരം നിലനിർത്താനുള്ള ശ്രമത്തിന് ചുട്ട മറുപടി അവർ തന്നെ ബി ജെ പിക്ക് നൽകും. പാകിസ്ഥാനിൽ വിളിക്കാത്തിടത്ത് പോയി ചായ കുടിക്കുന്നയാളാണ് മോദി. അദ്ദേഹം കോൺഗ്രസിനെ രാജ്യസ്നേഹം പഠിപ്പിക്കാനായിട്ടില്ല എന്ന് K C Venugopal പറഞ്ഞു. നാഗ്പൂരിലെ പ്രസംഗത്തിനിടെയാണ് വയനാടിനെ പാകിസ്ഥാനോട് ഉപമിച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ Amit Shah പ്രസംഗിച്ചത്. ആർ എസ് എസിന്റെ ആസ്ഥാനമാണ് നാഗ്പൂർ. നിതിൻ ഗഡ്കരിയാണ് ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ഈ പ്രസ്താവനയ്ക്കെതിരെ L D F Wayanad parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman C K Saseendran M L എയും general convener advocate P Santhosh കുമാറുമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും പരാതി നൽകിയിരിക്കുന്നത്. News desk Marunadan T V.